ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മളും വീട്ടിൽ തുണി നനയ്ക്കുന്ന സോപ്പ് ഒന്ന് റെഡിയാക്കി നോക്കിയതാണ്. അപ്പോൾ ബാ നമുക്ക് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയായിട്ടൊക്കെ നിൽക്കുവാണ്. അപ്പോൾ അമ്മയാണ് ഇതാക്കുന്നത്, ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്യും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ ഒന്നര ലിറ്റർ വെള്ളം എടുക്കും. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുവാണ്, അപ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ്. തന്നെ അതിന് ശേഷം അതിലേക്ക് നമ്മുടെ കാസ്റ്റിക് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊരു പാക്കറ്റ് ഒരുമിച്ചാണ് കിട്ടുന്നത്. ഇപ്പം ഞാൻ വാങ്ങിച്ച ഷോപ്പ് വന്നിട്ട് ഭാഗ്യ സ്റ്റോർസ് ആണ്, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ആ എടുത്ത് വെച്ച ഒന്നര ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മുടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം കാസ്റ്റിക് സോഡ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്ലൗസ് ഇടാൻ മാക്സിമം നോക്കണം കേട്ടോ. ഇവിടെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഗ്ലൗസ് ഒരു കയ്യിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ, മറ്റേ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടില്ല. then അതിനുശേഷം ഇതേ കണക്കൊരു കമ്പെടുത്തിട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് കയ്യിലും ഗ്ലൗസ് ഇടാൻ നോക്കണം. ഞങ്ങൾ ഒരു കയ്യിൽ മാത്രമേ ഗ്ലൗസ് ഇട്ടുള്ളൂ. അതുകൊണ്ട് മറ്റേ കയ്യിലും ഇതിങ്ങനെ കാസ്റ്റിക് സോഡ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നല്ല ചൂട് വരും. അപ്പോൾ ആ ചൂട് വെള്ളം നമ്മുടെ കയ്യിലോട്ട് തെറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളും കേട്ടോ. Then അതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് അലിയുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചൂടാറുന്നിടം വരെ നമ്മളിത് വെയിറ്റ് ചെയ്തിരിക്കേണ്ടതാണ്. ഇതിൻ്റെ ചൂടാറി കിട്ടാൻ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ട്രൈ ചെയ്യുന്നുണ്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കുന്നുണ്ടായിരുന്നു ചൂടാറിയോ ആറിയോ എന്ന്. അപ്പോൾ നോക്കൂ, നമ്മുടെ ചൂടൊക്കെ ആറി നമ്മുടെ കാസ്റ്റിക് സോഡ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം ഇനി ഇതിലേക്കാണ് നമ്മുടെ അടുത്ത പരിപാടി തുടങ്ങേണ്ടത്. നമ്മുടെ ഈ കാസ്റ്റിക് സോഡയിലോട്ട് അടുത്തായിട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഇരുന്നൂറ്റമ്പത് ഗ്രാം സോപ്പ് സ്റ്റോൺ പൗഡറാണ് കേട്ടോ. ഇത് നമുക്ക് അതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഒരുമിച്ച് വാങ്ങുമ്പോൾ നമുക്കിതെല്ലാം മിക്സായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അത് നമ്മുടെ കാസ്റ്റിക് സോഡയിലോട്ട് നമുക്ക് നല്ലോണം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ദേഹത്തൊന്നും തെറിക്കാതൊക്കെ നോക്കണം കേട്ടോ. ചെറിയ രീതിയിലൊരു പുക പോലൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇതിന് മുന്നേ അല്ലാണ്ട് സോപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായാലും ഇതേ കണക്ക് തുണി നനയ്ക്കുന്ന സോപ്പ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഈ സ്റ്റോറിൽ ചെന്നിട്ട് ഈ ഈ കടയിൽ ചെന്നിട്ട് നമ്മൾ സോപ്പിൻ്റെ മിക്സ് തരാൻ പറഞ്ഞാൽ അവരിതെല്ലാം കൂടെ മിക്സാക്കി തരുകയും ചെയ്യും. കൂടാതെ നമുക്കൊരു പേപ്പറും കൂടെ തരും. അത് വായിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കി ചെയ്യാവുന്നതാണ്. അപ്പം അതെല്ലാം ഇട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിക്സ് ആക്കുമ്പം ആ ഒരു ചൂട് മാറിയതിന് ശേഷം മാത്രമേ നിങ്ങൾ മിക്സ് ആക്കാവൂ. അല്ലാണ്ട് ചൂട് ചൂട് വെച്ചുകൊണ്ട് ഡയറക്റ്റ് ഈ ഒരു സോപ്പ് സ്റ്റോൺ പൗഡർ എടുത്തിട്ടിട്ട് മിക്സ് ആക്കാൻ നിൽക്കല്ല. അങ്ങനെ നിൽക്കല്ലെന്നാണ് ആ കടയിലെ ചേട്ടനെ നമുക്കിങ്ങനെ എടുത്ത് പറഞ്ഞു തരുന്നത്. ചൂട് മാറുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പം ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു തിടുക്കം കാരണം ആ കുറച്ച് ചൂടൊക്കെ മാറിയല്ലോ ഇനിയൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനൊന്നും ചെയ്യാൻ നിൽക്കില്ല കേട്ടോ. അപ്പം നല്ലോണം ഒരു കമ്പ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എത്രത്തോളം നല്ലോണം മിക്സാക്കാൻ പറ്റുന്നു അത്രത്തോളം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ കളർ കിട്ടും. കളർ വന്നിട്ട് നമ്മുടെ ഇവിടെ സൺലൈറ്റ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു യെല്ലോ കളറാണ് കിട്ടുന്നത്. Then അതിന് ശേഷം രണ്ട് പാക്കറ്റ് പാം ഓയിൽ വാങ്ങണം. രണ്ട് പാക്കറ്റ് വാങ്ങാൻ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ നമുക്കിവിടെ ഒന്നര കിലോ പാം ഓയിലാണ് വേണ്ടുന്നത്. Then അതിന് ശേഷം നമ്മൾ ഒരു ബക്കറ്റ് എടുത്തിട്ട് ഇതേ കണക്കൊരു നമ്മൾ നോർമൽ ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കളർ പൊട്ടി ഒഴിച്ചതിന് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ പാം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഒരു പാക്കറ്റ് ഫുള്ള് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം, മറ്റേ പാക്കറ്റ് ഒരു പകുതിയോളം ഒഴിച്ച് കൊടുക്കാം. പാം ഓയിൽ എടുക്കാൻ നോക്കണം.
അല്ലാണ്ട് നോർമൽ അല്ലാണ്ടുള്ള വെളിച്ചെണ്ണയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കാൻ നോക്കല്ല കേട്ടോ. പാം ഓയിൽ തന്നെ മാക്സിമം എടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മ ഒരു കവർ ഫുൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. Then അതിന് ശേഷം അടുത്ത കവറിൻ്റെ പകുതിയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ കണക്ക് മറ്റേ തുണി നനയ്ക്കുന്ന ഏതെങ്കിലും ബക്കറ്റ് അങ്ങ് എടുത്താൽ മതി, അല്ലാണ്ട് സെപ്പറേറ്റ് ബക്കറ്റ് വേണമെന്ന് നിന്നില്ല. അതിനനുസരിച്ച് അതും നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനും അച്ഛനും അമ്മയും കൂടാണ് ഇവിടെ soap റെഡിയാക്കുന്നത്. ചേച്ചിയാണ് ട്രിവാൻഡ്രത്ത് നിന്ന് പോയിട്ട് വന്നപ്പം ഇത് വാങ്ങിച്ചുകൊണ്ട് തന്നത്. നമ്മൾ ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ച് ഫേ ഹാൻഡ് വാഷ്, അല്ലാണ്ടുള്ള soap, നമ്മുടെ ഹാർപ്പിക്കൊക്കെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, എന്തായാലും ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നര ലിറ്റർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. Then അതിന് ശേഷം അതിലേക്ക് നമ്മുടെ അതിലേക്ക് നമ്മുടെ കാസ്റ്റിക് സോഡയും നമ്മുടെ സോപ്പ് സ്റ്റോൺ പൗഡറും കൂടെ മിക്സ് ആക്കി വെച്ച ആ ഒരു സൊല്യൂഷനും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ രണ്ട് കയ്യിലും ഇവിടെ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, കാരണം കാസ്റ്റിക് സോഡ ഇളക്കിയപ്പോൾ അത്യാവശ്യം കൈ ചെറുത് രീതിയിലൊന്ന് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്മ നേരത്തെ രണ്ട് കയ്യിലും ഗ്ലൗസൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഞാനും അമ്മയും അച്ഛനും കൂടാണ് ആക്കാൻ ഉണ്ടാക്കുന്നത്. അച്ഛനും അമ്മയും റെഡിയാക്കും, ഞാൻ അവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കും. കാരണം അതിൻ്റെ ഇടയ്ക്ക് വല്ലതും ഫോൺ അതിനകത്ത് വല്ലതും വീണ് പോയി കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം, ഒന്നെങ്കിൽ മാസ്ക് ഇടണം, രണ്ട് കയ്യിലും ഗ്ലൗസ് ഇടണം കേട്ടോ. അതിനുശേഷം അത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി ഒരു അടുത്ത ഐറ്റം ആഡ് ചെയ്യാനുണ്ട്. അത് വന്നിട്ട് നമ്മുടെ സോഡിയം സിലിക്കേറ്റ് ആണ്. അത് നമുക്ക് ആ മിക്സിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്, ഒരു കുപ്പിക്കകത്ത് കിട്ടുന്നതാണ്. പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തേക്ക്, അവർ പറയാൻ പറ്റില്ല, അവർ അതിനകത്ത് തൊട്ടിട്ട് ഇങ്ങനെ വായിൽ വെക്കുമെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ സോഡിയം സിലിക്കേറ്റും കൂടി നല്ലോണം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ തരുന്ന പ്രോഡക്ട്സ് ഫുള്ള് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിനകത്ത് കറക്റ്റ് അളവിൽ എടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെള്ളവും പിന്നെ നമ്മുടെ പാം ഓയിലുമാണ് കേട്ടോ. അപ്പോൾ ഒഴിച്ച് നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്. ഇനിയാണ് അടുത്ത കലാപരിപാടി ആരംഭിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴാണ് ഇത് നല്ലപോലെ ഒന്ന് കട്ടിയാക്കി വരുന്നത്. അത്രയും നേരം കണ്ടിന്യൂസ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇളക്കും, കുറച്ച് നേരം അമ്മ ഇളക്കും, പിന്നെ വന്നിട്ട് അച്ഛൻ ഇളക്കും. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ഇളക്കിക്കൊണ്ടിരുന്നത്. നമ്മൾ കൈ എടുക്കാൻ പാടില്ല, കണ്ടിന്യൂസ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിപ്പം ആ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സൊല്യൂഷൻ, ചെറിയൊരു തിക്ക് പേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതിന് ശേഷം മാത്രമേ നമ്മുടെ ആ ഒരു മോൾഡ് മോൾഡുണ്ടെങ്കിൽ മോൾഡ്, അല്ലാണ്ട് നമ്മൾ എന്തോത്തിലാണ് റെഡിയാക്കുന്നത് വെച്ചാൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അതിൻ്റെ ഇടയ്ക്ക് പാത്രത്തിലുള്ള ബാക്കി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത് ആഡ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പെർഫ്യൂമാണ്. പെർഫ്യൂം ഇതേ കണക്കൊരു കുഞ്ഞു ബോട്ടിലിൽ കിട്ടും കേട്ടോ. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു, പെർഫ്യൂമൊക്കെ റെഡിയാക്കി നമ്മളതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മോൾഡ് എടുക്കുന്നില്ല, മോൾഡ് മറ്റേ soap ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നുണ്ട്. ഇതേ കണക്കൊരു എണ്ണ എണ്ണക്കുപ്പി എടുത്തിട്ട് അതിൻ്റെ മൂടി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്കാണ് നമ്മുടെ ഈ ഒരു soap ഒഴിച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും, പക്ഷേ ഭയങ്കര പെർഫെക്ഷൻ അങ്ങനത്തെ ഒന്നും കിട്ടത്തില്ല. എന്നാലും നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അത്യാവശ്യം നല്ലപോലെ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ മോൾഡ് ഉണ്ടെങ്കിൽ മോൾഡ് എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് പ്ലേറ്റോ പ്ലാസ്റ്റിക് കപ്പോ ഉണ്ടെങ്കിൽ അതിലെടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് മോൾഡ് വാങ്ങണം എന്നൊന്നുമില്ല, ഇതേപോലെ ചെയ്താലും മതി കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഇളകി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം നമ്മളിവിടെ ടോട്ടൽ അഞ്ച് ബോട്ടിലിനകത്താണ് ഒഴിക്കുന്നത്. ഇത് വന്നിട്ട് അപ്പം നമ്മൾ കംപ്ലീറ്റ് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് എല്ലാ ബോട്ടിലിനകത്തും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റ് ഒരു അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ soap അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിയായിട്ട് കിട്ടും. അല്ലാതെ ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാൻ നിൽക്കണ്ട, കട്ടിയായി കിട്ടും. എന്നാലും നമ്മൾ വെച്ചത് അഞ്ച് ദിവസമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് എടുത്തത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇതേ കണക്കുള്ള ബോട്ടിൽസ് ഒഴിക്കുമ്പോൾ ഭയങ്കര പെർഫെക്റ്റ് ഷേപ്പൊന്നും കിട്ടത്തില്ല. ആ ഒരു ബോട്ടിലിൻ്റെ അതേ ഷേപ്പ് തന്നെ കിട്ടും കേട്ടോ. അപ്പം നമ്മളത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കിട്ടുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്തു, അത് തന്നെ വീഡിയോ എടുത്തിടുവാണ്. അത്യാവശ്യം നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയ ഷേപ്പിൻ്റെ വ്യത്യാസം മാത്രം ഞാൻ നോക്കിയതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ഇത് ട്രൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, ഒട്ടും പാട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ അതിൽ നിന്നൊന്ന് മാറ്റി നിർത്തേണ്ടതാണ്. അവരുടെ മുഖത്തൊന്ന് കയ്യിലും കാലിലും ഒന്നും തെറിക്കണ്ട കേട്ടോ. അത് ചെറിയ രീതിയിൽ പൊള്ളാൻ ചാൻസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നല്ലോണം മുറിച്ച് കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുക്കുന്നുണ്ട്. നമുക്കിത് ടോട്ടലൊരു മുപ്പത് നാൽപ്പത് സോപ്പ് ഏകദേശം കിട്ടിയിട്ടുണ്ട്. കുറച്ചേ ഞാൻ മുറിച്ചിട്ടുള്ളൂ, ബാക്കി ഞാൻ മുറിച്ചില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തിടുക്കത്തിൽ രണ്ട് മൂന്നെണ്ണം മുറിച്ചതാണ്. ബാക്കി ഇനി രണ്ട് മൂന്ന് ബ്ലോക്കും കൂടെ മുറിക്കാനിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ ഡിയേഴ്സ്, ടാറ്റാ.